ഈ ആട് കഴിഞ്ഞ ആട് 10 കിലോ ആട് കൊടുത്തിരുന്നു.
വണ്ടി കാലിയായി.
കാലിയായി. ഇനി ഒരു ആട്.
ഇതുള്ളൂ.
ആ.
ഇതെന്താ കഴിക്കണേ?
ഇത് 13 ചോദിച്ചിട്ടുണ്ട്. കിട്ടണമാരൊക്കെ നമുക്ക് കൊടുക്കാം.
നമുക്കൊരു കമ്പുണ്ട്.
ലാഭം കുറച്ച് കൊടുക്കും, ഒന്നല്ലേ ഉള്ളൂ.
ഓനക്കൊരു കമ്പുണ്ട്.
ഓന് കമ്പുണ്ട്, ഓൻ നമ്മളെ ആളാണ്. 6 കിലോ കിട്ടിയത് കൊടുക്കും. ആ, ഇത് നോക്കിയിട്ടല്ല. അപ്പൊ സ്വർണത്തിന് വില 81ഒക്കെ അല്ലേ? പണയം വെക്കാൻ സാധനമുണ്ടല്ലോ. പിന്നെ ബേജാറത്ത് നമുക്ക്. ആ.
ഇതാ മുട്ടനാരതാ?
മുട്ട നമ്മൾ തന്നെയാണതോ.
എന്നാ ഇതെന്താ കഴിക്കണേ?
ആ, അത് വേറെയാണ്. അത് വേറെ ആൾ കെട്ടിയാണ്. അതൊക്കെ വിറ്റ് കെട്ടിയാ.
വിറ്റട്ടിയാ?
ആ.
നല്ല ആളുണ്ടല്ലോ ചന്തയില്, അല്ലേ?
ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ഇത് കച്ചവടം നടന്നോ? നല്ല കച്ചവടമാണ്.
നല്ല കച്ചവടമാണ് അല്ലേ?
ഇതാ കച്ചവടം നടക്കുന്നുണ്ട്. കഴിഞ്ഞാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നാലഞ്ചെണ്ണം കൊടുത്തു. അല്ല, രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇതാ ഒരു കൊറ്റന്, ഒരു പെണ്ണ്, ഒരു പാലിലൊരാളുണ്ട്. ആ തറവാട്.
ഇതെന്താ ചോദിക്കണ?
ഈ കൊറ്റൻകുട്ടി 11 ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്. ഈ ആട് പാലാട് 11 ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്.
ഇത് വണ്ടിയിലുള്ള നമ്മളെന്താ?
വണ്ടിയില്ലേ നമ്മളതല്ല, ആക്കണു റസീൻ്റെയാണ്. 11 എണ്ണം കൊടുക്കുന്നു, ബാക്കിയൊക്കെ വിറ്റതാണ്. അല്ലാണ്ട് ഇനി നാലെണ്ണം ബാക്കിയുള്ളൂ. കുട്ടികൾ
കച്ചവടം നടക്കുന്നില്ലല്ലോ.
കച്ചവടം ഇപ്പോൾ ഒരു മന്ദഗതിയാണ് നടന്നിരുന്നു, കുഴപ്പമൊന്നുമില്ലാതെ വിറ്റേക്കണ്.
ഇല്ല.
അല്ലാണ്ട്.